Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടണോ വേണ്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും
അപ്പോൾ വീഡിയോ എടുത്തതാണ്, എന്തായാലും കളയാനൊന്നും പറ്റില്ല. കുറച്ച് നാൾ എൻ്റെ ഗാലറിയിൽ കിടന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ച് സ്റ്റോറേജൊക്കെ ഫുള്ളായി കഴിയുമ്പോൾ ഞാൻ ഇതന്നെ തനിയെ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ എനിക്കിതൊന്നും വീണ്ടും കാണാനായിട്ട് പറ്റില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മണിക്കുട്ടൻ്റെ പെലവിടലിൻ്റെ തലേ ദിവസമാണ്.
അപ്പോൾ
ഒരു മൂന്ന് മൂന്നര മാസത്തോളം അല്ലെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു. കാര്യം എന്താണെന്നൊന്നും അറിയില്ല.
എടുത്തു പറയുകയാണെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ മണിക്കുട്ടൻ്റെ ബോഡി ഭയങ്കരമായിട്ട് വീക്കായിരുന്നു. കാരണം പനി, ജലദോഷം, ചുമ ഇങ്ങനെയൊക്കെയായിരുന്നു, നല്ല കഫക്കെട്ട് ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ മണിക്കുട്ടന് ഭയങ്കരമായിട്ട് പ്രഷർ നല്ലോണം ഹൈ ആയിപ്പോയി. പിന്നെ ഒരു മരിക്കുന്നതിൻ്റെ ഒരു ഒരാഴ്ച മുമ്പാണ് ഷുഗർ ഉള്ളത്. ഒക്കെ നോർമലായിരുന്നു ഷുഗർ ഉള്ളത്. ഷുഗർ കുറഞ്ഞതെന്ന് വെച്ചാൽ പതിനഞ്ച് അഞ്ച് അത്ര വരെ. ലാസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്തത് മൂന്നാണ്. അങ്ങനെയാണ് നമ്മളെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് റെഫർ ചെയ്തത് മെഡിക്കൽ കോളേജിലേക്ക്. അവിടെ പോയി ഹോസ്പിറ്റലായി. പിന്നെ അപ്പോഴും വിചാരിക്കും നമ്മൾ തിരിച്ചു വരും. അപ്പം എന്താ ഗ്ലൂക്കോസ് കയറ്റുമ്പോൾ ആൾ നല്ലോണം സംസാരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു.
അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയിട്ട് നമ്മൾ പോയി സംസാരിച്ചു. മണിക്കുട്ടൻ ഒരു കുഴപ്പമില്ല, നമ്മൾ മെഡിക്കൽ കോളേജിലാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മണിക്കുട്ടന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഗ്ലൂക്കോസൊക്കെ കയറ്റുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ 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 മണിക്കുട്ടൻ ആകെ വയ്യാണ്ടായി, ഗ്ലൂക്കോസൊന്നും കയറുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയായി. അങ്ങനെ ടെസ്റ്റ് റിസൾട്ട് വന്നു. അപ്പം അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെയാണ്, അറിഞ്ഞുകൂടാ, മാക്സിമം നോക്കുമെന്ന് പറഞ്ഞു. പിന്നെ റിസൾട്ട് വന്നു, എക്സ്റേ റിസൾട്ട് വന്നു. അപ്പോഴാണ് ഫുൾ ന്യൂമോണിയാണ് ആൾക്ക്. പിന്നെ ശ്വാസകോശമില്ല, കുറച്ച് മദ്യപാനവും കുറച്ച് എന്താ പറയുക പുകവലിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ചെയ്യണവർ ഒന്ന് കുറയ്ക്കുക. ഇനി ഇതെങ്കിലും പുറത്ത് നിൽക്കണവർക്കാണ് അതിൻ്റെ കേൾക്കുമ്പോഴൊരു വിഷമം. കാരണം പെട്ടെന്ന് ഒരാൾ ഇല്ല എന്ന് പറയുമ്പോൾ അത് പിന്നെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ പെരവീടലിന് ഇനി ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ആൾക്കാർ ആൾക്കാർ പെലയുള്ളവർ വരുമ്പോൾ അവർക്ക് അപ്പോൾ നമുക്ക് മെയിനായിട്ട് വെളിച്ചെണ്ണയും പഞ്ചസാരയും ആയിരിക്കും വേണ്ടത്. അപ്പോൾ നമ്മൾ അഞ്ചഞ്ച് കിലോ വെച്ചിട്ട് പഞ്ചസാരയും വെളിച്ചെണ്ണയും കൂടി അത് മാത്രം കൂടുതൽ വാങ്ങി. പിന്നെ നമ്മളവിടെ നല്ലൊരു ചില്ലറ കുറച്ച് വീട്ട ഐറ്റംസും പരിപ്പ്, പയറ്, മുതിര അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടാണ് ഫുള്ള് വാങ്ങി. ഇനി എന്തെങ്കിലും പറ ഇനി എന്തെങ്കിലും വാങ്ങാനായിട്ട് ബാക്കിയുണ്ടോയെന്ന് വെച്ചിട്ട് ഇങ്ങനെ തപ്പി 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 നടക്കുകയാണ് കേട്ടോ. ഇനി എന്തെങ്കിലും മറന്നെങ്കിൽ പിന്നെ വീണ്ടും വന്ന് വാങ്ങണമല്ലോ, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചു. ഇപ്പോൾ എല്ലാ സാധനങ്ങളും കണ്ടുകൊണ്ട് നമ്മളൊന്ന് കണ്ണോടിച്ചതാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെയും കുറച്ച് സാധനങ്ങൾ അവിടെ ഇല്ലാത്തതുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ വേറൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി. സൂപ്പർ മാർക്കറ്റിൽ ആണെങ്കിൽ ഇവിടെയാണെങ്കിൽ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നവരത്നയുടെ അവിടെയാണ് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചായല വാങ്ങണമായിരുന്നു, ചായ വയ്ക്കാൻ. അപ്പം കട്ടൻ ചായ വെക്കണ ഒരു ചായല വാങ്ങാനായിട്ടാണ് അവിടേക്ക് പോയത്. അപ്പോൾ നമ്മളത് തിരഞ്ഞ് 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 നമുക്ക് എന്താ നല്ലതേതാ, മല്ലിമ്മ പണ്ട് എന്തോ ഒരു പണ്ടല്ല മണി മല്ലിമ്മയുടെ അവിടെ വാങ്ങിയ ഒരു ചായലുണ്ട്. അപ്പോൾ ആ ചായ തപ്പിയാണ് നമ്മൾ ശരിക്കും ഇവിടെ ഈ കറങ്ങി കറങ്ങി നടക്കണത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ചായലയുടെ സെക്ഷൻ എത്തിയപ്പോൾ ആ ചായല ഇരുന്ന് കിടന്ന് ഇതൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ബ്രാൻഡിൻ്റെ മാത്രം ചായലയില്ല. അങ്ങനെ ഏതോ ഒരു ചായല വാങ്ങി, ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ അപ്പം ആൾക്ക് ഓർമ്മ എന്ന് പറയുന്നത് ഒരു ഇലയുണ്ട്, പച്ച കുപ്പിയാണ്, പച്ച സ്റ്റിക്കറാണ്, ഇത് മാത്രം ഓർമ്മ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോ, എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടോയെന്ന് പറഞ്ഞു. ഫോട്ടോ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അന്ന് ഞാനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല ഫോട്ടോ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഒരു ചായയിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് അച്ചാർ വാങ്ങിയില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് എങ്ങാണ്ട് ഇപ്പം നമ്മൾ കുപ്പി വാങ്ങുകയാണെങ്കിൽ നമുക്ക് കുറച്ചല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അച്ചാർ വാങ്ങുകയാണെങ്കിൽ ഇത് ഇരിഞ്ഞാലക്കുട ചന്തയാണ് കേട്ടോ. അപ്പോൾ ചന്തയിൽ നമ്മൾ അച്ചാർ വാങ്ങണമെങ്കിൽ വലിയൊരു പാക്കറ്റ് അമ്പത് രൂപയ്ക്കോ നാൽപ്പത്തഞ്ച് രൂപ എങ്ങാണ്ട് വില വരുന്നുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മാങ്ങയും നാരങ്ങയും കൂടി വാങ്ങി. ഇതിപ്പം കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഇരട്ടിയുടെ ഇരട്ടി കാശ് കൊടുക്കേണ്ടി വരും. ആ അപ്പോൾ ഈ ട്രിപ്പിൾ ട്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചായയിലാണ് വാങ്ങിയത്. സംഭവം കൊള്ളി കൊള്ളോ കൊള്ളില്ലേന്നൊന്നും അറിയില്ല, വെച്ച് നോക്കിയിട്ട് വേണം വാങ്ങാനായിട്ട്. പിന്നെ ഈ മുറുക്ക് ഇതൊക്കെ പണ്ട് പണ്ടെന്ന് പറയുമ്പോൾ കുറച്ച് കാലം മുമ്പ് കഴിച്ച സാധനങ്ങളാണ്.
ഒരു അരിമുറുക്കിൻ്റെ ടേസ്റ്റാണ് അത് വരുന്നത്. പിന്നെ ഞാനൊരു പാസ്ത വാങ്ങി. പാസ്ത ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാനായിട്ട് പോണത്, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ വൺ കെ ജി അവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി അവിടെ കുഞ്ഞു കുട്ടികളുടെ സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ത്രിപിൾ എയ്റ്റിൽ കയറിയപ്പോൾ അത്യാവശ്യം
പിന്നെ അവിടുന്ന് മണിക്കുട്ടൻ്റെ അവിടെ വന്നു. അപ്പം വല്യമ്മയ്ക്ക് വല്യമ്മ കുറേ നാളായി വീട് കണ്ടിട്ട്, അപ്പോൾ മണിക്കുട്ടൻ മാത്രമായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഫുൾ കാടാണ്, അതിൻ്റെ പുറകിലൊക്കെ കാടാണ്. ആ മരം നിൽക്കുന്നത് അത് പ്ലാവാണ്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് കുറേ കാട് പിടിച്ച് കിടക്കുകയാണ്, അങ്ങോട്ട് കടക്കാനേ പറ്റില്ല. അപ്പോൾ ആ കാടൊക്കെ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ നിരത്തി പെറുക്കി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് എന്തൊക്കെയാണ് മേടിച്ചതെന്നൊക്കെ നമുക്കൊന്ന് ഒന്ന് ചെക്ക് ചെയ്ത ശേഷം നമ്മളൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എടുത്ത് വെക്കുന്നത് ഇപ്പം ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ വരില്ലേ, അത് കാരണം നമ്മൾ അലമാരിയിൽ എടുത്ത് വെക്കാമെന്ന് വെച്ചു. അലമാരി എന്ന് വെച്ചാൽ ഇത് വെക്കണ അലമാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുക, അപ്പം എല്ലാം തികയുമല്ലോ, അത് കാരണം അലമാരിയിൽ എടുത്ത് വെക്കുന്നതാണ്. പിന്നെ ഞാൻ എനിക്ക്
ഇതിൽ ഏറ്റവും കൂടുതൽ വാങ്ങിയ സാധനം എന്ന് പറയുകയാണെങ്കിൽ ഹോർലിക്സും ബൂസ്റ്റാണ്. അത് ഞാനാണ് ഒരു പത്തിരുപത് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടാലോ എന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ച് വെച്ചതാണ്. ഇപ്പോൾ ഒരു ഇത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസമായി ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനായിട്ട്, പക്ഷേ ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ആരും എടുത്തില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ട് പാസ്ത ഉണ്ടാക്കി. പാസ്ത എനിക്ക് ഇഷ്ടമായില്ല വലിയ കാര്യമായിട്ട്.
എന്ന് വന്നത് ആർക്കും ഇഷ്ടമായില്ല. വൈകിട്ടായപ്പോൾ നമ്മുടെ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, അവരോടൊക്കെ ഒന്ന് പറയാൻ പോയി.
വൈകുന്നേരമായപ്പോൾ
ഇത്രയേ ഉള്ളൂ video. Thank you so much.